നമസ്കാരം. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒന്നാം തീയതി മുതൽ ബാങ്ക് ഇടപാടുകൾ, പ്രത്യേകിച്ച് atm ഇടപാടുകളിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ എട്ടിന്റെ പണി കിട്ടും. രാജ്യത്തെ atm ഇടപാടുമായി ബന്ധപ്പെട്ട പുതുക്കിയ നിരക്കുകളാണ് മെയ് ഒന്ന് മുതൽ നിലവിൽ വരുന്നത്. രാജ്യത്തുടനീളമുള്ള സൗജന്യ ഇടപാട് പരിധികൾ, അധിക ഇടപാടുകൾക്കുള്ള ചാർജുകൾ, ഇന്റർചേഞ്ച് ഫീസ് ഘടനകൾ എന്നിവയിൽ മാറ്റങ്ങളുണ്ടാകും. പുതിയ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം ഉപഭോക്താക്കൾക്ക് ഓരോ മാസവും ഒരു നിശ്ചിത എണ്ണം സൗജന്യ atm ഇടപാടുകൾക്ക് അർഹതയുണ്ടായിരിക്കും. എന്നാൽ സ്ഥലങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഇത് വ്യത്യാസപ്പെട്ടിരിക്കും. മെട്രോപൊളിറ്റൻ നഗരങ്ങളിൽ മൂന്നും മറ്റ് നഗരങ്ങളിൽ അഞ്ചെണ്ണവുമാണ് സൗജന്യ ഇടപാടുകൾ. ഈ സൗജന്യ ഇടപാടുകളിൽ സാമ്പത്തിക, സാമ്പത്തികേതര പ്രവർത്തനങ്ങൾ എന്നിവയും ഉൾപ്പെടും. പ്രതിമാസ സൗജന്യ ഇടപാട് പരിധി കഴിഞ്ഞാൽ ഉപഭോക്താക്കൾ ഓരോ ഇടപാടിനും ഇരുപത്തിമൂന്ന് രൂപയും നികുതിയും നൽകേണ്ടി വരും. ഈ നിരക്കുകൾ സാമ്പത്തിക, സാമ്പത്തികേതര ഇടപാടുകൾക്ക് ബാധകമാണ്. പണം സ്വയം നിക്ഷേപിക്കാൻ സാധിക്കുന്ന ക്യാഷ് റീസൈക്ലർ മെഷീനുകളിലെ ഇടപാടുകൾക്കും നിരക്ക് ബാധകമാണ്. രാജ്യത്തെ പ്രമുഖ ബാങ്കുകളായ H D F C Bank, Punjab National Bank, Kotak Mahindra Bank എന്നിവർ തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് നിരക്ക് ഈടാക്കുന്നതുമായി ബന്ധപ്പെട്ട സന്ദേശം അയച്ചു കഴിഞ്ഞു. സൗജന്യ പരിധി കഴിഞ്ഞാൽ എച്ച് ഡി എഫ് സി ബാങ്കിന് ഇരുപത്തിമൂന്ന് രൂപയും നികുതിയും മെയ് ഒന്ന് മുതൽ നൽകണം. നേരത്തെ ഇത് ഇരുപത്തിയൊന്ന് രൂപയും നികുതിയുമായിരുന്നു. H D F C Bank A T എമ്മുകളിൽ സൗജന്യ പരിധിക്കപ്പുറം പണം പിൻവലിക്കുന്നതിന് മാത്രമേ നിരക്കുകൾ ഈടാക്കൂ എന്നും സാമ്പത്തികേതര ഇടപാടുകൾ സൗജന്യമായി തുടരുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ മറ്റ് ബാങ്കുകളുടെ എ ടി എമ്മുകളിൽ സാമ്പത്തികവും സാമ്പത്തികേതരവുമായ ഇടപാടുകൾ സൗജന്യ ഇടപാട് പരിധിയിൽ കണക്കാക്കും. ഡിജിറ്റൽ ബാങ്കിംഗ് പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ആർ ബി ഐ ഇങ്ങനെയൊരു തീരുമാനം കൈക്കൊണ്ടത്. reservebankofindiaയുടെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ അമ്പത്തിയേഴ് കോടിയിലധികം രൂപയുടെ atm പിൻവലിക്കൽ നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അമ്പത്തിരണ്ട് ദശാംശം ഏഴ് രണ്ട് കോടിയായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ആയപ്പോഴേക്കും ഇത് നാൽപ്പത്തി എട്ട് ദശാംശം എട്ട് മൂന്ന് കോടിയായും കുറഞ്ഞു.